ಸಂದರ್ಭದಲ್ಲಿ ಘೋಷಣೆಗಳು ಮೊಳಗತ್ತೆ. ನಕಲಿ ದೇವಮಾನವ ಅಂತ ಘೋಷಣೆಗಳು ಮೊಳಗತ್ತೆ. ಆ ಸಂದರ್ಭದಲ್ಲಿ ಗರಂ ಆದಂತಹ ಭಕ್ತರು ಮತ್ತೆ ಯುವಕರ ನಡುವೆ ಮಾತಿನ ಚಕಮಕಿ ನಡೆಯತ್ತೆ.
ಸರ್, ನಾವು ಇದು ಕ್ಲಿಯರ್ ಆಗಿ ಹೇಳ್ತಿದ್ದೀವಿ. ನಾವು ಒಂದು ಪಾದಯಾತ್ರೆ ಹಮ್ಮಿಕೊಂಡಿದ್ವಿ. ಎಲ್ಲಿಂದ ಅಂದ್ರೆ ಬೆಂಗಳೂರಿಂದ ಧರ್ಮಸ್ಥಳಕ್ಕೆ. ವಿಷಯ ಬಂದ್ಬಿಟ್ಟು ನಾನು ಸ್ಪಷ್ಟನೆ ಕೊಡ್ತಾ ಇದ್ದೀನಿ. ವಿಷಯ ಬಂದ್ಬಿಟ್ಟು ಒಂದು ಹೆಣ್ಣಿಗೆ ಅನ್ಯಾಯ ಆಗೈತೆ, ಒಂದೇ ಹೆಣ್ಣಲ್ಲ ಸುಮಾರು ಹೆಣ್ಣುಗಳಿಗೆ ಅನ್ಯಾಯ ಆಗೈತೆ, ನ್ಯಾಯ ಸಿಗಬೇಕು ಅಂತ ನಾವು ಶಾಂತ ರೀತಿಯಿಂದ ನಾವು ಪಾದಯಾತ್ರೆ ಮಾಡ್ಕೊಂಡ್ ಬಂದಿದ್ವಿ. ಯಾವುದೇ ಪ್ರತಿಭಟನೆ ಮಾಡ್ತಿಲ್ಲ, ಯಾವುದೇ ಗಲಭೆ ಮಾಡ್ತಿಲ್ಲ, ಸರಿನಾ? ನಾವು ಒಂದು ವಿಡಿಯೋನ ಮಾಡಿದ್ವಿ, ಈ ಥರ ಫಾಲೋ ಮಾಡ್ತಿದ್ದಾರೆ ಅಂತೇಳಿ. ಅದು ನಾವು ಯಾರಿಗೆ ನಾವು ಸ್ಪಷ್ಟನೆ ಕೊಡ್ಬೇಕು ಅವ್ರಿಗೆ ಕೊಡ್ತೀವಿ. ಬಟ್ ಇಲ್ಲಿ ಬಂದ ಮೇಲೆ ನಮಗೆ ನೀವು ಯಾರಿಗೆ ಹೇಳಿದ್ರೆ ನಕಲಿ ದೇವಮಾನವ ಅಂತ ಯಾರಿಗೆ ಹೇಳಿದ್ದೀರಾ ಅಂತ ಇವ್ರಿಗೆ ಹೇಳಿಲ್ಲ ಅಂತ ಹೇಳು ಅಂತಿದ್ದಾರೆ. ಬಟ್ ನಾವು ಅದಕ್ಕೆ ನಾವು ಉತ್ತರ ಕೊಡಲ್ಲ, ಯಾಕಂದ್ರೆ ನಾವು ಅವ್ರಿಗೆ ಹೇಳಿದ್ದು ಅಂತ ನಾವು ಹೇಳಿಲ್ಲ.
ಇವರು ಆ್ಯಕ್ಚುಲಿ ಬರಬೇಕಾದ್ರೂ ಒಂದು ಮಾತು ಹೇಳಿದರು, ನಮಗೆ ಜೀವ ಭಯ ಉಂಟು, ನಮ್ಮಲ್ಲಿ ಎರಡು ಮೂರು ವಾಹನದವರು ಫಾಲೋ ಮಾಡ್ತಿದ್ದಾರೆ, ನಮಗೆ ಏನಾದರೂ ಜೀವಕ್ಕೆ ಏನಾದರೂ ಅಪಾಯ ಆಯಿತು ಅಂತ ಹೇಳಿ ಆದರೆ ಅದಕ್ಕೆ ಕಾರಣ ನಕಲಿ ದೇವಮಾನವ ಅಂತೇಳಿ ಹೇಳ್ಯಾರೆ. ಇವರು ಆ್ಯಕ್ಚುಲಿ ನಕಲಿ ದೇವಮಾನವ ಅಂತ ಹೇಳಿ ಗೋವಾಕ ಬೇರೆ ಕಡೆ ಹೋಗ್ತಿದ್ರೆ ನಮಗೆ ಅದರಲ್ಲಿ ಏನಿದಿರ್ತಿರ್ಲಿಲ್ಲ. ಇವರು ನಕಲಿ ದೇವಮಾನವ ಅಂತ ಹೇಳಿ ಬರ್ತಿರುವಂಥ ಧರ್ಮಸ್ಥಳಕ್ಕೆ, ಹಾಗಾದರೆ ಇಲ್ಲಿ ಅವರಿಗೆ ಹೇಳಿರುವಂಥದ್ದು.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അതുപോലെ ഇതര സമുദായക്കാർക്ക് നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ടത് ധർമ്മസ്ഥല ധർമ്മസ്ഥലത്ത് നടക്കുന്ന പ്രതിഷേധമാണ്. അവിടെ ഇപ്പോഴല്ല, ഇതൊരു പത്ത് ദിവസത്തിന് മുമ്പ് നടന്ന ഒരു പ്രതിഷേധമാണ്. ഇവിടെ അവിടെ പ്രതിഷേധം നടക്കുന്നത് പത്ത് പതിനഞ്ച് വർഷത്തോളമായി. കാരണം ഓരോ പെൺകുട്ടികൾ മിസ്സാവുക, ഇല്ലാണ്ടാവുക, പിന്നെ അതിനെ ചോദിച്ചു വന്നാൽ എന്തെങ്കിലും പറഞ്ഞ് അവിടുന്ന് ശരിയാക്കി വിടുന്നതാണ്. ധർമ്മസ്ഥലമല്ല അത്. ധർമ്മസ്ഥലം എന്ന് പറഞ്ഞാൽ ധർമ്മത്തിൻ്റെ ഒരു സ്ഥലമാണത്. അവിടെ ധാർമ്മികമായ കാര്യങ്ങളാണ്, അതിനെ വിശ്വസിക്കുന്ന വിശ്വസ്തന്മാരാണ്, വിശ്വാസികളാണ് കൂടുതലുള്ളത്. അവിടത്തേക്ക് ഒന്നും അങ്ങോട്ടൊന്നും പറയാൻ ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വാദിക്കാനോ പറയാനോ ഒന്നുമില്ല. അപ്പോൾ ഇവിടെ ആ ഒരു സൗജന്യ എന്ന് പേരുള്ള ആ പെൺകുട്ടി മിസ് ആയതോടുകൂടെയാണ് അവിടുത്തെ ഒരു പ്രതിഷേധത്തിൻ്റെ തുടക്കം തീവ്രമായത്. അതിന് മുമ്പ് തന്നെ ഇതുപോലെ മിസ്സാവുക, ഇല്ലാണ്ടാവുക, അതിനെ ആത്മഹത്യ എന്നെങ്കിലും പറഞ്ഞ് അങ്ങനെ അത് അവിടത്തേക്ക് വിടുമായിരുന്നു. നല്ല സ്ഥലമല്ലേ, പുണ്യസ്ഥലമല്ലേ, അവിടെ പോയി എന്തെങ്കിലും ആത്മഹത്യ ചെയ്തതായിരിക്കുമെന്ന് കരുതിയോ എന്തോ ഈ മിസ്സായവരുടെ കുടുംബക്കാർ അങ്ങനെ കരുതി അങ്ങനെ ചുമ്മാ ഇരിക്കുക ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ സൗജന്യ എന്നുള്ള ഈ പെൺകുട്ടിയുടെ മിസ്സായതിൻ്റെ ശേഷം കൊലപ്പെടുത്തിയതാണെന്ന് മനസ്സിലായതോടുകൂടെയാണ് അവിടെ പ്രതിഷേധം കൂടിയത്. അതിൻ്റെ പ്രതിഷേധം തുടർച്ചയായിക്കൊണ്ടേയിരിക്കുന്നു. അത് തീവ്രതയിലേക്ക് എത്തിയത് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ അതിനെ ഒന്നും ഒരു അതിൻ്റെ കോടതിക്ക് പോയോ അതല്ലെങ്കിൽ പോലീസുമായോ ഒന്നും അവിടെ ന്യായം കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത് ചെയ്തതാരാണ്, എന്താണ് ഇതിൻ്റെ അവസ്ഥ, അതുപോലും നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല. കാരണം അത് ഇനി ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞതിന് ശേഷം അത് കോടതിയിലേക്കാണ്. കോടതിയിൽ പ്രൂവ് ചെയ്തതുപോലെയാണ്. ഒരു സാക്ഷിയും ഇല്ലെങ്കിൽ അത് ചിലപ്പോൾ അത് ഇല്ലാണ്ടാകാനും സാധ്യതയുള്ളത് കൊണ്ട് അത് ഇന്ന ആൾ ചെയ്തതാണ്, ഇന്ന ഗ്രൂപ്പ് ചെയ്തതാണ് എന്ന് നമുക്ക് പറയാൻ ഇപ്പോൾ കഴിയില്ല. ജനങ്ങൾക്ക് ജനങ്ങളുടെ മനസ്സിൽ ആരാണ് ചെയ്തത്, ഇത് എന്താണ് അവിടെ സംഭവിച്ചത് എല്ലാം അറിയാം. അവർ പറയുന്നുണ്ട്, അതിനെ പ്രതിഷേധിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, മനസ്സുകൊണ്ട് പറയുന്നുണ്ട്, കമൻറ്റിലൂടെ പറയുന്നു, എല്ലാം പറയുന്നു. എങ്കിലും നമുക്കതിനെ തുറന്നു പറയാൻ സാധ്യമല്ല എന്ന് പറഞ്ഞാൽ അത് കോടതിയിലേക്ക് പോകുന്ന കാര്യമായതുകൊണ്ട് അവിടുത്തെ തീർപ്പാണ് അവസാനം. അവിടെ എന്താണോ വിധി വരുന്നത് അത് മാത്രമാണ് നടക്കുക. സത്യമാകട്ടെ അസത്യമാകട്ടെ അവിടെ പ്രൂവ് ചെയ്താൽ മാത്രമേ അത് കൊലയെന്ന് വരും, അതല്ലെങ്കിൽ മിസ് എന്ന് പറയും, മിസ്സായത് എന്ന് പറയും, അതല്ലെങ്കിൽ ആത്മഹത്യ എന്ന് പറയും. ഏതാണെങ്കിലും നമുക്കതിനെ തീർച്ചയാക്കി പറയാൻ കഴിയില്ല. എങ്കിലും ഇത് ക്രൂരമായി ചെയ്ത ഒരു കാര്യമാണ്. ഒരു മലയാളം ന്യൂസ് നിങ്ങൾ അല്പം കാണൂ.
കർണാടകയിലെ ധർമ്മസ്ഥലയിൽ മുൻ ശുചീകരണ തൊഴിലാളികളുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ അസ്ഥികൂടം കണ്ടെത്തി. സ്പോട്ട് ആറിൽ നടത്തിയ പരിശോധനയിലാണ് നിർണായക തെളിവുകൾ ലഭിച്ചിരിക്കുന്നത്. മുഹമ്മദ് റഹീസ് വിവരങ്ങൾ നൽകും ധർമ്മസ്ഥലയിൽ നിന്ന്. റഹീസ്, എന്തൊക്കെയാണ് വിവരങ്ങൾ? ഇന്നത്തെ പരിശോധനയിലാണ് ചില സുപ്രധാന വിവരങ്ങൾ വരുന്നത് അല്ലേ?
വിജയകുമാർ, നേത്രാവതി പുഴയുടെ കരയിലുള്ള ആറാം സ്പോട്ട് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണിക്കുന്ന, ഇപ്പോൾ തെളിവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മണ്ണ് മാന്തി പരിശോധിക്കുന്ന ഈ സ്പോട്ടിൽ നിന്നാണ് ഇപ്പോൾ അസ്ഥികൂടം ലഭിച്ചിരിക്കുന്നത്. ശുചീകരണ തൊഴിലാളി നടത്തിയ വെളിപ്പെടുത്തലിൽ മൂന്നാം ദിവസത്തെ തെരച്ചിലിൽ ആദ്യ സ്പോട്ടിൽ നിന്നും അദ്ദേഹം പറഞ്ഞതുമായി ബന്ധിപ്പിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒന്ന് കിട്ടിയിരിക്കുന്നു. മാത്രമല്ല അസ്ഥികൂടം തന്നെ ലഭിച്ചിരിക്കുന്നു. പകുതി അസ്ഥികൂടമാണ് ലഭിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ സ്പോട്ടിൽ ഇന്ന് രാവിലെ പരിശോധന തുടങ്ങിയത് മുതൽ രണ്ട് മണിക്കൂറായി ഇവിടെ തന്നെയാണ് പരിശോധന തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സ്പോട്ടിൽ ഇപ്പോൾ പമ്പ് സെറ്റ് പോലും ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ഒരു പരിശോധന, ഇവിടേക്ക് ജെ സി ബി എത്തിക്കൊണ്ടുള്ള പരിശോധന നടത്തിയിരുന്നു. അങ്ങനെ നടത്തിയ ഒരു പരിശോധനയിലാണ് ഇപ്പോൾ മണ്ണിനടിയിൽ നിന്ന് ഒടുവിൽ എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. മണ്ണിലെ രഹസ്യങ്ങൾ ഓരോന്നായി ധർമ്മസ്ഥലയിൽ നിന്ന് പുറത്തു വരുന്ന കാഴ്ചകൾ, അതിന്റെ തുടക്കമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
സ്പോട്ട് നമ്പർ സിക്സിൽ നടത്തിയ പരിശോധന, ആ പരിശോധനയിലാണ് ഇപ്പോൾ അസ്ഥികൂടത്തിന്റെ പകുതി ഭാഗം കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. നേരത്തെ ശുചീകരണ തൊഴിലാളി ഉറപ്പിച്ചു പറഞ്ഞിരുന്നു, ആവർത്തിച്ചു പറഞ്ഞിരുന്നു, ഞാൻ ഇവിടെ മൃതദേഹം കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന്. അത് സ്ഥിരീകരിക്കുന്ന തരത്തിലേക്കുള്ള പരിശോധനയിലൊരു ഫലം കണ്ടെത്തിയിരിക്കുന്നു. അവിടെ അവിടെ നിന്നും മണ്ണിനടിയിൽ നിന്നും ഇപ്പോൾ ഒരു മൃതദേഹം പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ബഹുമാനമുള്ളവരെ, മലയാള ന്യൂസ്കാരും അവിടെ എത്തിയിട്ടുണ്ട്. ആ സ്ഥലത്തേക്ക് അവിടെ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുണ്ട്. അതിനെ കുഴിച്ചതായിരിക്കുന്ന ഒരാൾ സമ്മതിച്ചിട്ടുണ്ട്, അവിടെ ഞാൻ കാണിച്ചു തരാമെന്ന്. അതുകൊണ്ടാണ് നമ്മുടെ കർണാടക സർക്കാർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ അവിടെ തുടങ്ങി അതിനെ തപ്പുകയാണ്. അതുപോലെ ഒരുപാട് അടയാളങ്ങളും കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും ഒരു നമുക്ക് ഇത് ഇത്രയും കാണിച്ചത് ഇത് ഒരുപാട് ചാനലുകളിൽ വരുന്നുണ്ട്. മലയാള ചാനലുകളിലും അതുപോലെ ഇംഗ്ലീഷിലും കന്നഡയിലും അതുപോലെ എല്ലാ ഭാഷയുടെ എല്ലാ സ്റ്റേറ്റിലുള്ള ലോകത്തിലുള്ള ചാനലുകളിൽ തന്നെ ഇത് വരുന്നു, ഈ ധർമ്മസ്ഥലയുടെ ഒരു ന്യൂസ്. അപ്പോൾ നമുക്കിവിടെ നമ്മൾ കാണിക്കാനുള്ള കാരണം, നമുക്ക് ഇത്രയും ഒരു ക്രൂരത ചെയ്തവർ ആരാണെങ്കിലും ക്രൂരത ക്രൂരത ചെയ്തവരുടെ ഒരു നമ്മൾ കണക്കിലെടുക്കുകയാണെങ്കിൽ ഇത്രയും ആൾക്കാർ അവരെ വധിച്ചു എന്ന് പറയുമ്പോൾ, കൊല ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സ്, നമ്മളൊരു മനുഷ്യത്വമുള്ളവർ ആയതുകൊണ്ട് മനുഷ്യത്വത്തെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിലും അതുപോലെ നമ്മുടെ ഈ തലച്ചോറിനെ ഉപയോഗിക്കുകയാണെങ്കിലും ഇത്രയും ഒരു കൊല ചെയ്ത, ഈ ക്രൂരമായി കൊല ചെയ്ത വ്യക്തി ഒരാളാകട്ടെ സമൂഹമാകട്ടെ ആരാണെങ്കിലും അവരെ നമ്മുടെ മനസ്സ്, കോടതിയുടെ വിഷയമല്ല, നമ്മുടെ മനസ്സ് എന്താണ് പറയുന്നത്, ആ കോടതി വിധിക്കുന്ന അദ്ദേഹത്തിൻ്റെ മനസ്സും അതുപോലെ തന്നെയാണ് പറയുന്നത്. ഇത്രയും ക്രൂരമായി കൊല ചെയ്തവനെ അവനെ ഇല്ലാണ്ടാക്കണം, അവനെ തൂക്കിക്കൊല്ലണമെന്നാണ് മനസ്സ് പറയുന്നത്. പിന്നെ വിധി പറയുന്നത്, കോടതി വിധി പറയുന്നത് അവിടുത്തെ തെളിവനുസരിച്ചാണ്. അപ്പോൾ ഓരോരുത്തരും നമ്മൾ മനസ്സിലാക്കേണ്ടത്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് അതുപോലെ പേരോട് ഉസ്താദ് പറഞ്ഞു നടക്കുന്നത് ഇസ്ലാമിൽ അതുപോലെയുള്ള ഒരാളെ കൊന്നവരെ കൊല്ലണമെന്ന് വാശി ഒന്നുമില്ല എന്നാണ്. കൊന്നവർ കൊന്നവരെ കൊല്ലണമെന്ന് വാശി ഇല്ല എന്ന് ശരിയാണ്. അതിനെ കൊന്നവരെ കൊല്ലണമെന്ന് ഇസ്ലാം വിധിച്ചത് എന്തിനാണ് എന്തിനാണ് ഇസ്ലാം വിധിച്ചത് എന്ന് പോലും നമ്മൾ പഠിക്കണം. പഠിച്ചവർ പഠിക്കാത്തവർ പോലെ സംസാരിക്കുമ്പോഴാണ് നമുക്ക് വേദനയാകുന്നത്. അവിടെ കുറ്റകൃത്യങ്ങൾ അധികരിക്കുന്നതിന് വേണ്ടി ഇത്രയും ധർമ്മസ്ഥലയിൽ ഇത്രയും ആൾക്കാരെ കൊല്ലണമെങ്കിൽ ഒരാളെ കൊല്ലുന്ന സമയത്ത് തന്നെ അതിന് പ്രൂവ് കിട്ടി, അതിൻ്റെതായിരിക്കും തെളിവ് കിട്ടി, അവിടെ ഒരു കൊല ചെയ്തവനെ തൂക്കിക്കൊല്ല എന്നുള്ള ഒരു വിധി വന്നാൽ പിന്നെ മറ്റൊരാളെ മറ്റൊരാൾ കൊല്ലുകയില്ല. ഇതിനെ കാണുന്നവരും അറിയുന്നവരും ന്യൂസിൽ കാണുന്നവരും പത്രത്തിൽ കാണുന്നവരും എല്ലാം ഇതിനെ ഇനൊരു നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കരുത്, ആരെയും കൊല ചെയ്യരുത്. അകസ്മത്തായി പോലും നമ്മൾ കരുതി കൂട്ടാതെ ചെയ്യുന്ന കൊലകൾ കൊല ചെയ്യ ചെയ്യപ്പെടും. എന്തെങ്കിലും ഒരു വാശി തർക്കത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി ഉണ്ടാകുന്ന സന്ദർഭത്തിൽ പെട്ടെന്നുള്ള മരണം, അതല്ല കരുതി കൂട്ടി ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ നിമിഷപ്രിയ ഒരുപാട് കഷ്ടങ്ങളായി നൂറ്റി ഇരുപത് കഷ്ണമെന്നോ ഇരുന്നൂറ് കഷ്ണമെന്നോ പറയുന്നു. അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ധർമ്മസ്ഥലയിൽ ഇത്രയും ആൾക്കാരെ കുഴിച്ച് മൂടണമെങ്കിൽ എത്ര ഒരു കരുണയില്ലാത്തവരാകണം. അതിൻ്റെ വിധി എന്താണ്? മനുഷ്യൻ്റെ തലച്ചോറ് ഉപയോഗിക്കുമ്പോൾ അവൻ എന്താണ് പറഞ്ഞു പോകുന്നത്? അവരെ തൂക്കി കൊല്ലണം, അതല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലണമെന്നാണ്. അതുകൊണ്ട് അതാണ് ഇസ്ലാമോട് കൽപ്പിച്ചത്, കുറ്റകൃത്യങ്ങൾ അധികരിക്കുന്നതിന് വേണ്ടി, കുറ്റകൃത്യങ്ങൾ അതിൽ തുടർ തുടർന്നു കൊണ്ട് പോകുന്നതിന് വേണ്ടി. ഒരാളെ ഒരാളെ ഒരാൾ കൊന്നാൽ അവനെ കൊല്ലണമെന്നുള്ള വിധി വന്നത് അതുകൊണ്ടാണ്. അതുപോലെ നമ്മൾ ഇതിനെ പറയുകയാണെങ്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ഇതിൻ്റെ ശ്രമം എന്തിനാണ് എന്നാണ് നമുക്ക് കണക്കിലെടുക്കേണ്ടതും അതിനെ ചിന്തിക്കേണ്ടതും. നമ്മൾ വെറുമൊരു പാടി പുകഴ്ത്താൻ അദ്ദേഹം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം എൻ്റെ കൂടെയാണ്, ഞാൻ ചെയ്ത കാര്യം നല്ലതാണെന്ന് അദ്ദേഹം പറഞ്ഞതും നമ്മൾ കേട്ടതാണ്. അത് നമുക്ക് പറയാൻ മാത്രമാണ് അന്തസ്. ആ കൊല ക്രൂരത നടക്കുന്ന വീട്ടിലും വീട്ടുകാരുടെ അവസ്ഥയുമാണ് നമ്മൾ കാണേണ്ടത്. അതുപോലെ ഇസ്ലാം പറഞ്ഞതുപോലെ ക്രൂരതകൾ, അതുപോലെ ക്രൂരമായി കൊല്ലുക, അത് അധിരി അധികരിക്കാതിരിക്കാൻ വേണ്ടി, അതുപോലെ മോഷ്ടിക്കുക, മോഷ്ടിച്ചവൻ്റെ കൈ എടുക്കണമെന്നാണ് ഇസ്ലാം വിധിക്കുന്നത്. മോഷ്ടിക്കതും അതും പാടില്ല. മോഷ്ടിക്കലെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ജോലിക്ക് നിർത്തുക ഒരാൾ? ആ ഇസ്ലാമിൻ്റെ വിധി എത്ര ശരിയാണ്. ഒരാളെ ജോലിക്ക് നിർത്തി, അവൻ മോഷ്ടിച്ചു, അവൻ പിന്നെ പുറത്ത് വന്നു, അവൻ്റെ അവനിക്ക് ആ വിധി ഉണ്ടായില്ല. ഇന്ത്യയിലാണെങ്കിൽ ഉണ്ടാവുകയില്ല, മുസ്ലിം രാഷ്ട്രത്തിലാണെങ്കിൽ, സൗദിയിലാണെങ്കിൽ അവനെ മറ്റ് പിന്നെ അവനെ അവൻ ഏത് രീതിയിൽ അവൻ ജീവിക്കും? അവനെ ആരും ജോലിക്കെടുക്കുകയില്ല, അവൻ ഒരു വേസ്റ്റായി പോകും. അതുകൊണ്ട് അതിനെ കരുതി ഞാൻ മോഷ്ടിച്ചാൽ എൻ്റെ കൈ ഉണ്ടാവുകയില്ല, ഞാൻ ഒരാളെ കൊന്നാൽ എന്നെ കൊല്ലുക തന്നെ ചെയ്യും. ഇവിടെ ആണെങ്കിലോ പത്ത് പന്ത്രണ്ട് വർഷമോ അല്ലെങ്കിൽ അഞ്ചാറ് വർഷമോ കഴിഞ്ഞ് എങ്ങനെയും വാദിച്ച് പുറത്തു വരും. അത് ഇസ്ലാം രാഷ്ട്രം അതുപോലെയല്ല. അത് ഇല്ലാണ്ടാകാൻ വേണ്ടി ഒരിക്കലും ആരുടെ ഒക്കൽ നിന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് ആ വിധിയാണ് ഇസ്ലാമിൻ്റെ വിധി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് അത്ര ഗൗരവമുള്ള, അത്രയും ഒരു ഉപയോഗമുള്ള, അത്രയും ഒരു ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരു വിധി എന്ന് പറഞ്ഞാൽ ഒരാൾ പോയാൽ പോട്ടെ, അത് ഇസ്ലാമിൻ്റെ വിധിയല്ലേ, അവിടുത്തെ കോടതിയല്ലേ വിധിക്കുന്നത്, അത് മറ്റൊരാളെ കൊല ചെയ്യുന്ന അവിടത്തേക്ക് എത്താൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. നല്ല പോലെ ചിന്തിച്ച് മനസ്സിലാക്കിയാൽ മതി ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം.